നിലമ്പൂർ ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിക്കുക. രാവിലെ 8 മണിക്ക് വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ ഓരോ മത്സരാർത്ഥികളും തങ്ങളുടേതായിട്ടുള്ള അധികാരം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള വോട്ടിംഗ് റിസൾട്ടിനായിട്ട് കാത്തിരിക്കുന്നു. നിലമ്പൂർ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് ഇപ്പോൾ ദാ മുന്നിൽ നിൽക്കുന്നതെന്നാണ് ആദ്യ 5 റൗണ്ടുകൾ വോട്ടെണ്ണി കഴിയുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. 3771 വോട്ടിന്റെ ലീഡാണ് ഷൗക്കത്തിനുള്ളത്. അഞ്ചാം റൗണ്ടിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് 16,078 വോട്ടുകളും UDF സ്ഥാനാർത്ഥി ഷൗക്കത്തിന് 19,849 വോട്ടും അൻവറിന് 6,636 വോട്ടും NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 2,271 വോട്ടും ലഭിച്ചു. ഇരു മുന്നണികളും പ്രതീക്ഷിച്ചതിനേക്കാൾ വോട്ടുകൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി അൻവർ പിടിക്കുന്നുണ്ട്. UDF പ്രതീക്ഷിച്ച വോട്ടുകൾ ചോർച്ചയുണ്ടായി. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ. ആദ്യത്തെ 7 റൗണ്ടുകൾ UDF വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന മേഖലയാണ്. അതിനുശേഷമാണ് ഇടത് സ്വാധീന മേഖലകൾ വരുന്നത്. 75.27% ആയിരുന്നു പോളിംഗ്. 8,000 വോട്ടിന് ജയിക്കാമെന്നാണ് UDF കണക്കൂട്ടൽ. അത് 25,000 വരെ വോട്ട് വരെ പോകുമെന്നും പ്രതീക്ഷിക്കുന്നു. 2,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് LDF പ്രതീക്ഷിക്കുന്നത്. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനാകുമെന്ന് NDAയും കണക്കാക്കുന്നു. 25,000 മുതൽ വോട്ട് 30,000 വോട്ട് വരെയും പിടിക്കുമെന്ന് PV Anwar camp പറയുന്നുണ്ടെങ്കിൽ പരമാവധി 15,000 ആണ് മുന്നണികൾ കണക്ക് കൂട്ടുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.